കയിനെ ഇത് കോപിക്കാനുള്ള ഇടമാണ്. ദൈവത്തിൻ്റെ ആദ്യത്തെ കുടുംബത്തിലെ ആദ്യത്തെ യൗവനക്കാരാണ് കായിനും ഹാബേലും. ഇവർ ഒരു ഭവനത്തിൻ്റെ അന്തരീക്ഷത്തിൽ തന്നെ വളർന്നു വന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ലഭിച്ചിട്ടുള്ള ആത്മീയ പശ്ചാത്തലങ്ങളും ഏകദേശം ഒരുപോലെയുള്ളതായിരിക്കാം. എങ്ങനെ യാഗം കഴിക്കണം, ഒരു യാഗപീഠത്തിൻ്റെ മുകളിൽ മാംസകഷ്ണം വെക്കേണ്ടതെങ്ങനെ, അതിൽ വിറകെടുക്കേണ്ടതെങ്ങനെ എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ ഇവർക്കൊരുപോലെ ആയിരിക്കാം കിട്ടിയിരിക്കാം. ഇവർ രണ്ടുപേരും യാഗം കഴിക്കാൻ, ആരാധിക്കാൻ യാഗപീഠത്തിൻ്റെ മുന്നിൽ വന്നു. കായിൻ യാഗവസ്തുവായി വെച്ചത് കൃഷിഫലമാണ്. ഹാബേൽ യാഗവസ്തുവായി വെച്ചത് ആടിൻ്റെ മാംസമാണ്. ഇവർ രണ്ടുപേരും യാഗവസ്തുക്കൾ യാഗപീഠത്തിൽ വെച്ച് ക്രമാതീതമായി യാഗം കഴിച്ചു. ഇവർ യാഗമർപ്പിച്ചതിന് ശേഷം കായിൻ തൻ്റെ യാഗപീഠത്തെ ശ്രദ്ധിച്ചു നോക്കി. ആ യാഗപീഠത്തിലെ അറ്റ്മോസ്ഫിയർ കൊണ്ട്, അന്തരീക്ഷം കൊണ്ട് കായിന് ബോധ്യം വന്നു, എൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചിട്ടില്ല. ഉടനെ കായിൻ ഹാബേലിലേക്ക് നോക്കി. ഹാബേലിൻ്റെ മുഖത്ത് ഒരു പ്രസന്നത കണ്ടു. അപ്പോൾ കായിന് ബോധ്യം വന്നു, എൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല, എൻ്റെ സഹോദരൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു. ഈ ചിന്ത അകത്ത് കയറുന്നത് ആത്മീയ അപകടമുണ്ടാക്കും. ഏതാണ് ഈ ചിന്ത? എൻ്റെ ആരാധനയിൽ ദൈവം പ്രസാദിച്ചില്ല, എൻ്റെ ആരാധനയിൽ വിടുതലുണ്ടായില്ല, പക്ഷേ എൻ്റെ സഹോദരൻ്റെ ആരാധനയിൽ വിടുതലുണ്ടായി എന്ന ചിന്ത ആത്മീയ അപകടം സൃഷ്ടിക്കും. ഉടനെ വചനത്തിൽ എഴുതിയിരിക്കുന്നു, കയിന് കോപം വന്നു, കയിൻ്റെ മുഖം വാടി. ദൈവം ആരാധനയ്ക്കകത്ത് ആത്മീയ അന്തരീക്ഷത്തിൽ വന്നു നിൽക്കുന്ന കയിനോട്, യാഗാർപ്പണത്തിനായി യാഗപീഠത്തിൻ്റെ മുന്നിൽ വന്നു നിൽക്കുന്ന കയിനോട് ഒരു ചോദ്യം ചോദിച്ചു, കയിനെ നീ കോപിക്കുന്നതെന്ത്? ഈ ഭാഗം ഞാൻ പഠിച്ചപ്പോൾ പരിശുദ്ധാത്മാവെന്നെ പഠിപ്പിച്ചു, ആരാധനയിൽ പരാജയപ്പെട്ടു പോയൊരു വ്യക്തിയോട് ഈ ചോദ്യത്തെ അങ്ങനല്ല ചോദിച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ആരാധനയിൽ പരാജയപ്പെട്ടു പോയ കയിനോട് ദൈവം ആ ചോദ്യം ചോദിച്ചിരിക്കുന്നത്? കയിനെ ഇത് കോപിക്കാനുള്ള ഇടമാണോ? ഇത് കോപിക്കാനുള്ള ഇടമാണോ? നീ വിചാരിച്ച വിധം, നീ ആഗ്രഹിച്ച വിധം യാഗത്തിൽ ദൈവപ്രസാദം ചൊരിയപ്പെട്ടില്ല. പക്ഷേ അതിനെ പ്രതി നിനക്കുണ്ടാകുന്ന വൈകാരിക അനുഭവത്തെ, ദൈവീകമല്ലാത്ത വികൃതമായ സ്വഭാവത്തെ പ്രകടമാക്കേണ്ട ഇടമാണോ ഇത്? ഇത് എൻ്റെ യാഗപീഠമാണ്. ഇത് കോപാകുലമായ മനസ്സുമായി വരുന്നവനെ ശാന്തനാക്കാനാണ് യാഗപീഠം. അസ്വസ്ഥതയോടെ വരുന്നവനെ സമാധാനത്തിൽ അയക്കാനാണ് യാഗപീഠം. രോഗിയായി വരുന്നവനെ രോഗം ഭേദമാക്കി സൗഖ്യത്തോടെ വിടാനാണ് യാഗപീഠം. കയിനെ നീ കോപിക്കുന്നതെന്ത്? നമ്മോടും ഈ ചോദ്യം ദൈവം ചോദിക്കുന്നുണ്ടോ? കായിനോട് അന്ന് ചോദിച്ച ചോദ്യം ഇന്ന് പുതിയ നിയമസഭയോട് യാഗത്തിൽ, ആരാധനയിൽ ദൈവം ചോദിക്കുന്നുണ്ടോ? നമുക്ക് തന്നെ ഒന്ന് ശോധന ചെയ്യാം. ആരാധനയിൽ നാം ആഗ്രഹിക്കുന്ന വിധം കാര്യങ്ങൾ സാധിച്ചില്ലെങ്കിൽ ദൈവത്തിന് ഹിതമല്ലാത്ത വികൃത സ്വഭാവത്തെ കാട്ടി ദൈവസന്നിധിയിൽ നിന്ന് ഓടി ഒളിക്കേണ്ട സാഹചര്യത്തെ നാം സൃഷ്ടിക്കുവാണോ? നമുക്ക് തന്നെ വിലയിരുത്താം. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.